ഗൈസ് ഇതുണ്ടോ, നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഉണക്ക് സ്രാവാണ് കേട്ടോ, ഉണക്ക് സ്രാവാണ്. ഉണക്ക് സ്രാവിൻ്റെ കറി നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ സംഭവം വെന്തിട്ടില്ല കണ്ടോ, ആഹാ വെട്ടിത്തിളക്കുക, ഒരു രക്ഷയില്ല കേട്ടോ. ആ കൊടമ്പുളി ആ തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരും, അതാ സഹിക്കാനകത്ത്. അത് ഇട്ട് കഴിഞ്ഞാൽ എരിവായിരിക്കും കേട്ടോ, ഭയങ്കര എരിവാ. നമ്മൾ സ്വന്തം നിന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സുഖമില്ല, പക്ഷെ അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കും നമുക്ക് അതിൻ്റെ ഒരു സുഖം കിട്ടുന്നുള്ളൂ. ആ അങ്ങനെ. ഹലോ ഗൈസ്, ഹലോ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. സമയം ഇപ്പോൾ ഉച്ചയായി. അപ്പൊ ചോറ് കഴിക്കാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ഒന്നിൻ്റെ ഒരു കുറവ് പോലെ തോന്നി. സത്യം പറയാം, ഏ അതാ എനിക്കും ചോറ് വേണോ, ചോറ് തരാ, അതാ പറഞ്ഞ തക്കടു. പപ്പായും ചോറ് കഴിക്കാൻ നോക്കുന്ന സമയത്ത് എന്തോ ഒരു ഇതിന്റെ കുറവ് തോന്നി.
ഞാൻ ഇതുവരെ കഴിച്ചില്ല.
അപ്പൊ ഗൈസ് നമ്മളിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പം തപ്പി നോക്കിയ സമയത്ത് കുറച്ച് ഉണക്കമീൻ കിട്ടി. അപ്പൊ നമ്മൾ ഉണക്കമീൻ വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവാ, അതായത് ഉണക്ക് സ്രാവ് അല്ലേ.
ഉം.
അപ്പൊ ഉണക്ക് സ്രാവിന്റെ കറിയായിരുന്നു ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഉണ്ടൂസിനെ ഞാൻ അവിടെ തൽക്കാലം ഇരുത്താൻ പോവാ. അപ്പോൾ ഉണ്ടൂസ് ഈ പെണ്ണുങ്ങളെ പ്രശ്നം എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ ഒരുങ്ങാൻ തുടങ്ങി കഴിഞ്ഞാൽ ഈ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. നമ്മൾ ആണുങ്ങൾ എന്താ പണി എടുക്കും, പെട്ടെന്ന് പരിപാടി കഴിക്കും.
ആ.
അപ്പൊ തക്കട് ഇടുന്ന എന്തുവാ എന്തുവാ മിണ്ടുന്നില്ല ചോദിച്ചപ്പോ. അപ്പൊ നമ്മൾ എന്ത് എടുക്കുന്ന, ഏ പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ പോകണം. സംഭവം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഇവിടെ ഉള്ളതെന്ന്. കഴിച്ചതുണ്ടോ, നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഉണക്ക് സ്രാവാണ് കേട്ടോ, ഉണക്ക് സ്രാവാണ്. ഉണക്ക് സ്രാവിന്റെ കറി നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഉണക്ക് സ്രാവ് നമ്മൾ നല്ല തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ?
പിന്നെ അത് കഴിഞ്ഞ്
അത് തിന്നല്ലേ?
വെളുത്തുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ ചെറിയുള്ളിയുണ്ട്, പച്ചമുളക് ഇതാണ്ട് പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ചുള, ഇത് ചെറുതായതുകൊണ്ട് ഇത്രയും കുറച്ച് പൊടി പൊടി പോലെ എടുത്താട്ടോ.
ഉം. ഏ?
അപ്പോൾ പുളിയുണ്ട്. പിന്നെ ഇവിടെ അതിനാകെ ആവശ്യം വേറെ വലിയ ഐറ്റംസ് ഒന്നും പൊടികളൊന്നും വേണ്ട, മഞ്ഞപ്പൊടി മുളകുപൊടി മാത്രം മതി. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്ര സാധനം മതി നമുക്ക് ഉണക്ക സ്രാവ് പെട്ടെന്ന് കറി വെക്കാൻ വേണ്ട. അപ്പൊ നമ്മൾ കറി വെക്കാനുള്ള പരിപാടി തുടങ്ങിയാലോ. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. അത് മതി. പിന്നെ ആദ്യം നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുവാണേ. പിന്നെ അതിൻ്റെ പുറകെ തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്ത് ഇനി അത് പൊട്ടി വരുമ്പോഴേക്കും വെച്ചേക്കുന്ന ഈ സാധനങ്ങൾ, അതായത് ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ വെളുത്തുള്ളി പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുത്തോട്ടോ. അതിൻ്റെ പുറമെ അത് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുക, ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറിയുള്ളി കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി മൂത്ത് വരുന്നിടം വരെ നല്ലോണം ഇളക്കി കൊടുക്കുക.
സാറിന് നമ്മൾ ചെറിയുള്ളിൻ്റെ ചെറിയുള്ളി സാറിന് നമ്മൾ നമ്മളെ പച്ചമീൻ്റെ കറിക്കാണെങ്കിൽ ചതച്ചിട്ടാ, ചെറിയുള്ളി വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ചതച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ചതച്ചിട്ടിടുന്നില്ല, ചെറിയ കഷ്ണമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. നല്ല മൂത്ത് വരുന്നിടം വരെ നല്ലോണം അങ്ങ് വഴറ്റിയെടുക്കുക. ഇതൊക്കെ ഞാനിവിടെ കുക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ ആണുങ്ങൾക്കും പറ്റും, വീട്ടിൽ കുത്തിരുന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് കേട്ടോ. പെണ്ണുങ്ങൾക്ക് സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ അടുക്കളയിൽ കയറിയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. ഇത് സംഭവം തക്കടൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്കമീൻ്റെ കറി, അതായത് ഈ സ്രാവിൻ്റെ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ഗൈസ്, അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞപ്പൊടി മുളക് പൊടി. മുളക് പൊടി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണക്കമീൻ്റെ കറിക്ക് നല്ല എരിവ് വേണം, നല്ല എരിവായിരിക്കണം. എരി എരിവുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തു, അതിൻ്റെ കൂടെ മുളക് പൊടിയും കൂടെ തട്ടിയിട്ട് കൊടുത്തു. ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കതൊന്ന് അതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് അങ്ങ് ഇതാക്കി എടുക്കുക. പൊടിയൊന്ന് എണ്ണയിലൊന്ന് വറുത്ത് കിട്ടണം. ഏകദേശം ഗൈസ് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുറച്ച് നേരമായിട്ട് നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് നമുക്ക് ആ കറിക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഒരു ഒറ്റ ഗ്ലാസ് വെള്ളം കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഈ സംഭവം നല്ലോണം കുറുകി വരും. അപ്പോൾ ആ ഒഴിച്ച വെള്ളത്തിൻ്റെ അകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പുളി, ഒരു മൂന്നാല് പീസ് പുളിയുണ്ട്, ആ പുളി കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുത്തു. നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി എടുത്തില്ല, കുറച്ച് കറിവേപ്പില കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരണം, ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്ക് തിളക്കുന്നതിന് വരെ ഒന്ന് മൂടി വെക്കുക. എണീറ്റിട്ട് കരയുക ചക്കിരി ചക്കിരിയേ.
ഇന്ന് കുളിച്ചല്ല.
ഗൈസ്, നമ്മളത് തിളച്ചോന്ന് എടുത്ത് നോക്കുവാണ് കേട്ടോ. വാവ്, ഇത് അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്തോട്ട് ഇനി നമ്മുടെ മീൻ അങ്ങ് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മീൻ തോണ്ട ഒക്കെ തട്ടിയിട്ട് കൊടുക്കാം. അപ്പം ഗൈസ്, മീൻ നല്ലോണം ഇളക്കിയിട്ട് ഇനിയിപ്പോൾ എന്ത് വേണം, മീൻ ഇളക്കിയിട്ട് അവിടെ അങ്ങ് വെക്കുക. ഏ അപ്പം മീൻ പിന്നെ വേറൊരു കാര്യമുണ്ട് ഗൈസ്, നമ്മളെപ്പോലെയുള്ള മണ്ടന്മാരായ കെട്ടിയന്മാർക്ക് പറ്റുന്നൊരു ഭയങ്കര ഇതാണ് ഈ, എനിക്ക് പറ്റിയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറ്റരുതെന്ന് ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പറ്റരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണേ. സംഭവം ഇതിനകത്ത് ഉപ്പിടാൻ നിന്നേക്കരുത്, ഭയങ്കര ഉപ്പുണ്ടാവും. ഉണക്കമീനകത്ത് ഒരു ഏത് ഉണക്കമീനാണെങ്കിലും അതിൻ്റെ അകത്ത് ഉപ്പിടാൻ പോയേക്കരുത് കേട്ടോ. അപ്പം തെരണ്ടിക്ക് ഈ ഈ മീനിൻ്റെ അകത്ത് ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ജീവിതത്തിൽ പിന്നെ ആ സാധനം കൂട്ടാനാ കൊള്ളത്തില്ല, അതുപോലെ ഉപ്പായിരിക്കും.
ഞാൻ ഞാൻ
ഈ പറയുന്ന മനുഷ്യത്തിൽ ഒരു പ്രാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏഹ് കുണ്ടൂസ് ഇതുപോലെ തന്നെ വലിയ കാര്യത്തിൽ കറിയൊക്കെ ഉണ്ടാക്കി ഉണക്കമീനെല്ലാം എടുത്തിട്ട് പിന്നെ കുറച്ചുകൂടെ ഉപ്പ്, നമ്മൾ സാധാരണ പച്ചമീൻ്റെ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിനകത്ത് കുറച്ച് ഉപ്പിട്ടു.
മനുഷ്യൻ, ഞാൻ എനിക്ക് അബദ്ധം പറ്റി.
അബദ്ധം അതന്നെ അബദ്ധം പറ്റുന്ന ഞാനും പറയുന്നേ.
ആ,
കുണ്ടൂസ് പറയുന്നത് അബദ്ധം പറ്റുന്ന അബദ്ധം പറ്റുന്ന തന്നെയാ. അതായത് ഉണക്കമീൻ്റെ അകത്ത് കറീൻ്റെ അകത്ത് ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ എട്ടിൻ്റെ പണി കിട്ടും. ഒന്നാമത് ഉപ്പിൻ്റെ അകത്താണ് അത് എടുക്കുന്നത്. ഏഹ്
ഓർമ്മയില്ലാതെ എടുത്തങ്ങ് ഇട്ടു.
അപ്പൊ നമ്മൾ കറി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സംഭവം കറിയായി. നമുക്ക് നോക്കാം കേട്ടോ.
വായ പൊള.
ഇവിടെ ഒരു അബദ്ധം പറ്റി ഗൈസ്. നമ്മൾ ചോറ് വെന്തു എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ സംഭവം ചോറ് അരിയായിട്ട് തന്നെ കിടക്കുകയാണ്. സമയം രണ്ടു മണിയായി. കറിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ചോറ് അരിയായിട്ട് കിടക്കുക. ചോറ് വെന്തു എന്ന് വിചാരിച്ചു, പക്ഷെ വെന്തിട്ടില്ലായിരുന്നു. രണ്ടാമത് പിന്നെയും തീ വെച്ച് വെച്ചേക്കും കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ വെന്തില്ല, പക്ഷെ അതിന് മുമ്പേ നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്നിട്ട്. ആ ഞാനിങ്ങനെ ആസ്വദിക്കട്ടെ. ഈ സ്വന്തം കറി വെച്ചിട്ട് നമുക്ക് ഈ കെട്ടിയോളെ അടുത്ത് നിർത്തിയിട്ട് ഇതുണ്ടോ, ഈ കെട്ടിയോളെ അടുത്ത് നിർത്തിയിട്ട് കെട്ടിയോളെ അടുത്ത് നിർത്തിയിട്ട് ഇതിങ്ങനെ മറ്റേ മണം ആസ്വദിച്ചിട്ട് ഇവിടെ കൂടെ മണപ്പിക്കുന്ന ആ അതൊക്കെ ഒരു മനസ്സിനൊരു സുഖമാണ്.
ആണോ? ആ, ഭയങ്കര സുഖമാ.
ഏ നമ്മൾ കറി വെച്ചിട്ട് അതിന്റെ മണം അവളെ അടിപ്പിക്കുന്നത് സൈക്കോ സൈക്കോ
സൈ സൈക്കോ സൈക്കോ.
ഭയങ്കര സ്മെല്ലാ കേട്ടോ. ആ ഉണക്കമീൻ കറീന്റെ സ്രാവിന്റെ മണം, ആ കറീന്റെ മണം കാണിച്ചു തരാം, തിളക്കുന്ന കാണിച്ചു തരാം കേട്ടോ. സംഭവം വെന്തിട്ടില്ല കണ്ടോ. ആഹാ, വെട്ടി തിളക്കുക. ഈ സംഭവം കറി എന്ന് പറഞ്ഞാൽ നല്ല ഗ്രേവി, അധികം ഗ്രേവി ഇല്ലാണ്ട് നല്ല വരണ്ടിരിക്കും. പൊളി സാധനമായിരിക്കുമേ. കുറച്ചും കൂടെ വേകട്ടെ.
അതിൻ്റെ ആ സ്മെല്ല് സഹിക്കാനാവുന്നില്ല കേട്ടോ ഗൈസ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ നമ്മളിതിങ്ങനെ ആക്കാൻ വേണ്ടിട്ട്. അമ്പടാ മോനെ, നല്ല അടിക്കെല്ലാം പിടിക്കാൻ തുടങ്ങി. അത്രയ്ക്ക് ഏതാടാ നേരത്തെ നമ്മൾ വെള്ളം പോലെ കണ്ട സാധനം ഇപ്പൊ ആ കൊടമ്പളീൻ്റെ ചാറും ഇതുണ്ടല്ലേ കണ്ടോ, നല്ല പൊളി സാധനമായി കേട്ടോ, ഒരു രക്ഷയില്ല. വെന്തോ നോക്കട്ടെ. ഇത് കഷ്ണം മീൻ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ മുറിച്ച് നോക്കുക. ആ കണ്ടോ ഉണ്ടോ, വെന്ത് നല്ല പൊളിയായി. ഇത് കൂട്ടി ചോറിനൊരു പിടുത്തം പിടിച്ച എൻ്റെ പൊന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കയറി വരുന്നുണ്ടോ? എങ്ങോട്ടാണ് ഈ പോകുന്നത്? കയറിപ്പൊടി. അപ്പൊ നമ്മൾ ഈ തിളച്ച് നിൽക്കുന്ന സാധനമില്ലേ, ഇതിങ്ങ് എന്ത് ചെയ്യാ, ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. പൊളിയായി കേട്ടോ, പൊളി പൊളി. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ എടുക്കാം, ചോറ് വേകണം. സത്യം പറഞ്ഞ കേട്ടോ, ചോറ് വേകുന്ന വരെ നോക്കിയിരിക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ കറിവേപ്പില എടുത്തിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് നമുക്ക് ഈ അടപ്പെടുത്തിട്ട് അങ്ങ് മൂടി അതിൻ്റെ ആ മണം പോകാണ്ട് അവിടെ വെക്കുക. ഓക്കെ, നമ്മുടെ ചോറ് വെന്ത് വരുമ്പോഴേക്കും നമ്മളിനി ഒരു പിടുത്തം പിടിക്കാൻ പോവാ കേട്ടോ. ഗൈസ്, നമ്മൾ ചോറെടുത്ത് നമ്മുടെ പ്ലേറ്റിലോട്ട് ആദ്യം വിളമ്പി വെക്കാൻ പോവാണേ. ഈ ചോറ് വിളമ്പിട്ട് നമുക്ക് ഉണ്ടൂസിനുണ്ടാക്കി കൊടുക്കാം. നല്ല പാർന്ന് ചൂടാർന്ന ചോറാട്ടോ. അപ്പോൾ വാർത്തിങ്ങ് എടുത്തതേ ഉള്ളൂ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മീൻകറി ഒഴിക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ മീൻകറി ഇതാണ്ടേ. വാ, ഒരു രക്ഷയില്ല കേട്ടോ. ആ കൊടമ്പുളി ആ തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരും, അതാ സഹിക്കാനകത്ത്. അപ്പം ഇത് നമുക്ക് ഈ ചോറിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അത് ഇട്ട് കഴിഞ്ഞാൽ എരിവായിരിക്കും കേട്ടോ, ഭയങ്കര എരിവാണ്. അപ്പം ഇതുകൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാണ്ട് നമുക്ക് അവന്മാർക്ക് കൊണ്ടുപോയി കൊടുത്തു. ഉണ്ട് സാർ, നേര് ആ നേര്
ഇന്ന് കഴിക്കാനാ.
തക്കടോ. അല്ല, നീ ടേസ്റ്റ് ചെയ്തിട്ട് പറ.
ഇത് മാത്രമേ ഉള്ളൂ.
നമ്മൾ സ്വന്തം നിന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സുഖമില്ല, പക്ഷെ അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കും നമുക്ക് അതിൻ്റെ ഒരു സുഖം കിട്ടുന്നുള്ളൂ. ആ അങ്ങനെ ആ ടക്കിരിക്ക് വേണോ?
ചക്കരക്ക് വേണം ഇത്.
ആ എന്നാ വേ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ചക്കരക്ക് വേണം ഇത്.
എങ്ങനെയുണ്ട് ലിന്നസേ?
ഭയങ്കര എരിവ്.
എരിവ് വേണം, എരിവ് വേണം. എരിവില്ല,
അമ്മ അരുൺ നോക്കി തിന്നണോ അമ്മ വാ.
ഉണക്കമീൻ എരിവില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. തക്കട് വെച്ചാൽ കൊടുത്തേക്ക്.
അമ്മ ആ അരു നോക്കി തിന്നും കേട്ടോ.
ആ ആ ആ ചൂടാ, ഭയങ്കര ചൂടാ ചോറിന്.
ചൂടായിട്ടേ. അമ്മ
പിന്നെ അങ്ങനെ
കണ്ടോ ചൂടാ.
എടുത്ത് കഴിയടി.
ചൂട് തക്കളു.
ആ നീ എനിക്ക് ചിലതാ.
ഇതാ.
ഓ തന്നെ അങ്ങ് പോയി.
നല്ല പൊളിയാ കേട്ടോ,
അതെ.
നല്ല ഉപ്പുണ്ട് കേട്ടോ രണ്ടു ദിവസം.
ഉം.
അതിന് പുറമെ നീ ഉപ്പിട്ടാന്ന് എങ്ങനെ ഉണ്ടാവും? എങ്ങോട്ട് താക്കടോ പൊളി ഇവിടെ നോക്കിയേ,
കൊള്ളാമോ?
പൊളി.
സൂപ്പർ താക്കടോ പിന്നെ സൂപ്പർ. ആ അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്നത്തെ ഉണക്കുവിൻ്റെ കറി നിങ്ങളെല്ലാം പോയി പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുന്നത്, ചില ആൾക്കാർ വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, സംഭവം പൊളിയാണ്. അപ്പോൾ എന്തായാലും
ബൈ.
ബൈ, അടുത്ത വീഡിയോ കാണാം. ബൈ.